അസ്സലാമു അലൈക്കും. പരിശുദ്ധമാക്കപ്പെട്ട റബീഉൽ അവ്വൽ മാസത്തിലെ ഏറ്റവും ശ്രേഷ്ഠതയേറിയ രാവാണ് ഇന്നത്തെ രാവും നാളത്തെ പകലും. ഏറ്റവും മഹത്തായ ഈ പുണ്യരാവിൽ നാം ചൊല്ലേണ്ട പ്രധാനപ്പെട്ട ദിക്റിനെയും സൂറത്തിനെയും കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഈ ഒരു ദിക്റിനെ നിങ്ങൾ മാസപ്പിറവി കണ്ടു എന്നറിഞ്ഞ ആ ഒരു ആദ്യ രാവിൽ തന്നെ നിങ്ങൾ ചൊല്ലിക്കഴിയുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ മഹത്തായ സഹായം നിങ്ങൾക്കുണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും അള്ളാഹു നിങ്ങളെ കാത്തുരക്ഷിക്കും. ഹലാലായ നിങ്ങളുടെ ഏതു ആവശ്യമായിക്കോട്ടെ, പെട്ടെന്ന് നിങ്ങൾക്ക് നടന്നു കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരു ആഗ്രഹവും നിങ്ങൾക്ക് ഈ മഹത്തായ ദിക്ർ ചൊല്ലുന്നതിലൂടെ അള്ളാഹു നിങ്ങൾക്ക് സാധിപ്പിച്ചു തരുന്നതാണ്. അല്ലാഹു അക്ബർ. അല്ലാഹുമ്മ അഹില്ലഹു അലൈന ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാമി റബ്ബി വ റബ്ബുകല്ലാ ഹിലാലു റുഷ്ദി വ ഖൈർ. ഒന്നും കൂടി പറയാം. അല്ലാഹു അക്ബർ. അല്ലാഹുമ്മ അഹില്ലഹു അലൈന ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാമി റബ്ബി വ റബ്ബുകല്ലാ ഹിലാലു റുഷ്ദി വ ഖൈർ എന്ന ഈ ഒരു ദിക്റിനെയാണ് നിങ്ങൾ മാസപ്പിറവി കണ്ട ഉടനെ ചൊല്ലേണ്ടത്. ഒരുപാട് നേട്ടങ്ങൾ നമുക്കുണ്ടാകും. അള്ളാഹുവിൻ്റെ പൊരുത്തം നമുക്ക് ലഭിക്കുന്നതിനു വേണ്ടി ഈ ദിക്ർ കാരണമാകും. എല്ലാ ആപത്ത് മുസീബത്തുകളിൽ നിന്നും കാവലുണ്ടാകും. മുത്തുനബി തങ്ങളുടെ സ്നേഹം നമുക്ക് ലഭിക്കും. ഈ മാസത്തിൽ നമുക്ക് മരണം വരെ ഉണ്ടെങ്കിൽ അത് ഈമാനോട് കൂടിയാകുമെന്ന ഒട്ടനവധി നേട്ടങ്ങൾ കൈവരിക്കാൻ ഈയൊരു ദിക്റിലൂടെ നമുക്ക് സാധിക്കുന്നതാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ ഇന്നത്തെ രാവിൽ നമ്മൾ പ്രധാനമായും ഓതേണ്ട ഒരു സൂറത്താണ് സൂറത്തുൽ മുൽക്ക്. ഈയൊരു സൂറത്തിനെ ഒരു മാസത്തിൻ്റെ തുടക്കത്തിൽ, അതും റബീഇൻ്റെ തുടക്കത്തിൽ ഓതിക്കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ മഹത്തായ പ്രതിഫലം നമുക്ക് ലഭിക്കും. നമ്മുടെ ഖബർ ശിക്ഷയിൽ നിന്നും അള്ളാഹു തആല പൂർണ്ണ സംരക്ഷണം നൽകുകയും ചെയ്യും. നിങ്ങളുടെ ആഗ്രഹങ്ങൾ പൂർത്തിയായി കിട്ടാൻ സൂറത്തുൽ മുൽക്കിനെ ഒരു മാസത്തിൻ്റെ തുടക്കത്തിൽ ഓതിയാൽ മതിയെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നമുക്കെല്ലാവർക്കും ഒരുപോലെ അറിയാവുന്നതും മനപ്പാഠവുമുള്ള ഒരു സൂറത്താണിത്. നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളും പൂർണ്ണമായും മാറിക്കിട്ടാൻ, ജീവിതം സന്തോഷവും സമാധാനവും ഉള്ളതുമാകാൻ സൂറത്തുൽ മുൽക്ക് മാസപ്പിറവി കണ്ട ഉടനെ ഈയൊരു ദിക്റിന് ശേഷം ഓതാൻ എല്ലാവരും ശ്രമിക്കുക. ആരും തന്നെ ഈയൊരു കാര്യത്തെ നിസ്സാരമാക്കി കളയരുത്. കാരണം ഒരുപാടധികം അനുഗ്രഹങ്ങൾ നേടിയെടുക്കാൻ കഴിയുന്ന പുണ്യരാവാണിത്. ഈ മഹത്തായ ദിക്റിനെയും സൂറത്തുൽ മുൽക്ക് ഓതുവാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരിക്കലും നടക്കില്ല എന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന ഏതൊരു കാര്യവും നമുക്ക് റഹ്മാനായ റബ്ബ് നിറവേറ്റി തരുന്നതാണ്. ഇൻഷാ അള്ളാഹ് അള്ളാഹു തആല അതിനെല്ലാം നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ.
ഇൻഷാ അല്ലാഹ് ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഉപകാരപ്രദമാവുകയാണെങ്കിൽ ഇതുപോലെ ഒരുപാടധികം ഇസ്ലാമിക അറിവുകൾ അറിയാൻ വേണ്ടി ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മാത്രമേ ഞാൻ ഇടുന്ന ഇതുപോലുള്ള എല്ലാ ഇസ്ലാമിക അറിവുകളും നിങ്ങൾക്ക് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.